നമ്മൾ പ്രണവമലയിലാണ് പൂജയുടെ രണ്ടാം ദിവസം രണ്ടാം ദിവസം രാത്രി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പിന്നിൽ കാണുന്നതെല്ലാം ഇവിടെ മുമ്പ് ആവാഹന പൂജ കഴിഞ്ഞു പോയ ആളുകളാണ്. ഇവർ മാത്രമല്ല കേട്ടോ, കുറച്ച് പേര് താഴെ ഇരിക്കുന്നുണ്ട്. കാരണം ചിലർക്ക് വീഡിയോയിൽ വരാൻ പറ്റാത്ത ആളുകളുണ്ട്, പല മതസ്ഥരുണ്ട്, ചിലപ്പോൾ ഗവൺമെൻറ് സർവൻ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരൊന്നും നമ്മളിവിടേക്ക് കൊണ്ടുവരാറില്ല. അല്ലാതെ നിൽക്കുന്ന ആളുകളാണ്. നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പ്രണവമലയിലേക്ക് വരാം. ഇവിടെ ജാതി മതഭേദങ്ങളില്ല, അയിത്തമില്ല, നഗരമില്ല, അന്ധവിശ്വാസമില്ല, തുള്ളലില്ല, ചാട്ടമില്ല. നിങ്ങൾക്ക് നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവാകുന്ന ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, സമ്പാദിക്കാൻ പറ്റാതെ വരുന്നുണ്ടെങ്കിൽ, കൈകാൽ വേദന, ശരീരം വേദന, കണ്ണു ചൊറിയുക, കണ്ണു ചൂടാവുക, അതേപോലെ മലം മുട്ടും ചുടും നേത്രം, വിറയ്ക്കും കാൽകരങ്ങൾ, കൂടെ കൂടെ മലമൂത്ര വിസർജനം നടത്തണമെന്ന് തോന്നുക, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. ചിലപ്പോൾ നടക്കുമ്പോൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരവസരം, അതേപോലെ തന്നെ റൂമിലേക്ക് കടന്നിരുന്ന് പെട്ടെന്ന് നിഴൽ മാറുന്ന പോലെ തോന്നുന്നത്, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. അതുകൂടാതെ ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, കല്ലുണ്ടാവുക, പാനയുണ്ടാവുക, മലമൂത്ര വിസർജന സ്വപ്നം കാണുക, അതോടൊപ്പം തന്നെ കണ്ണിൽ പുളിനീച്ച വീഴുക, എപ്പോഴും തലവേദന ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ വരുന്നത് ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണം. അതോടൊപ്പം തന്നെ മദ്യപാനശീലം മാറ്റാൻ പറ്റാതെ വരിക. പിന്നെ ചിലർ കൂടുതൽ നേരം കിടന്ന് ഉറങ്ങും, ചിലർക്ക് ഉറക്കമുണ്ടാവില്ല, ചിലർ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും, ചിലർ ഭക്ഷണം കുറച്ച് കഴിക്കും, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും. ഇതെല്ലാം ജിന്നിൻ്റെ ഉപദ്രവ ലക്ഷണം. അപ്പം ഇങ്ങനെയുള്ള ബാധാദോഷങ്ങളാണ് നമ്മളിവിടെ ആവാഹന പൂജയിൽ മാറ്റുന്നത്. അതോടൊപ്പം തന്നെ ചിലർക്ക് സന്താനഭാഗ്യം ഇല്ലാതെ വരും, ചിലർ എപ്പോഴും പാമ്പിനെ സ്വപ്നം കാണും, ചിലർ പാമ്പിനെ നേരിട്ട് കാണും, തൊടിയിൽ കാണും, ചിലർക്ക് ത്വക്ക് രോഗങ്ങൾ വന്നിട്ട് മാറാതിരിക്കും. അപ്പോൾ ഇതെല്ലാം സർപ്പദോഷം കൊണ്ട് സംഭവിക്കുന്നു. അതേപോലെ തന്നെ ഞങ്ങളുടെ ഭവനങ്ങളിൽ മാരക രോഗങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം സർപ്പദോഷ ലക്ഷണമാണ്. അപ്പോൾ ഞാനിന്നിവിടെ ഇന്നലെ ആവാഹന പൂജയ്ക്ക് സ്റ്റാർട്ടാക്കി. ദീപാരാധന സമയത്ത് എനിക്ക് ജലദോഷം പിടിപെട്ടതാണ്. ഇന്ന് ഒരു രക്ഷയുമില്ല. സിട്രസിനൊക്കെ കഴിച്ചിട്ടുണ്ട്, ഏത് രീതിയിൽ നോക്കിയിട്ടും നല്ല മൂക്കിൽ നിന്ന് ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുക. പക്ഷെ നമുക്കിവിടെ വന്നിരിക്കുന്ന ആളുകളുടെ പ്രശ്നം അവസാനിപ്പിക്കേണ്ടതുള്ളത് കൊണ്ട് ഇതിനേക്കാൾ മുമ്പ് ഒരു പ്രാവശ്യം വല്ലാത്ത പനിയൊക്കെ പിടിച്ചിട്ട്, അതായത് പാരമ്പര്യവാദികൾ, ഇവർക്ക് ദൈവവിശ്വാസം ഇല്ലെങ്കിൽ ഇവരിങ്ങനെ നമ്മളെ കൊണ്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ പണികളും ചെയ്യും. അപ്പം അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇവിടെ ആവാഹന പൂജയുടെ ഗംഭീരമായ വിജയമാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ജീവിതം രക്ഷപ്പെടണമെങ്കിൽ ഈ വഴിയിലേക്ക് വരാം. അല്ലാതെ കണ്ടിട്ട് നിങ്ങൾ എസ് എൻ ഡി പിയുടെ പിന്നാലെ പോയതുകൊണ്ടോ വയറിളകി തൂറി ചത്ത കണിയെന്നാണ് നാരായണ ഗുരു ദൈവമാണ് തെറ്റിദ്ധരിച്ച് പോയാലൊന്നും യാതൊരു കാര്യമില്ല. കാരണം ഇന്ന് കോട്ടയത്തുള്ള ആളുകളോട് അവിടെ പറയുന്നത് എസ് എൻ ഡി പി പറഞ്ഞു കൊടുക്കുന്നത് ഈ ക്ഷേത്രം ഗോകുലം ഗോപാലൻ്റെ ക്ഷേത്രം എന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിക്കുക, എന്തൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഞാനിവിടെ മുപ്പത്തൊന്നര കൊല്ലം ബിസിനസ് ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് ഒരു ക്ഷേത്രം ഉണ്ടാക്കി ജാതി മത ഭേദമില്ലാതെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇത്രയും കഠിന പ്രയത്നം ചെയ്ത് മുന്നോട്ട് വരുന്ന സമയത്താണ് എച്ച് എൻ ഡി പി എന്ന് പറയുന്ന നീച സംഘടന. നമ്മുടെ ഇന്ത്യയിൽ ഇത്രയും നീചമായ ഒരു സംഘടന ഉണ്ടാവില്ല. ഈ നീച സംഘടന പാവപ്പെട്ട ഈഴവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നുണക്കഥകളാണ് പറയുന്നത്. ഇപ്പോൾ ഇതിനകത്ത് കൂടുതൽ നിൽക്കുന്നതിലും കൂടുതൽ ഈഴവരും എല്ലാ ജാതിയുണ്ട്, നായരുണ്ട്, ഈഴവരുണ്ട്, ദളിത് വിഭാഗമുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും മനുഷ്യരാണ്, നമുക്കൊരു ജാതിഭേദമൊന്നുമില്ല. അപ്പൊ നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ട് തടിയൂർ കലേഷ് കുമാർ എന്ന് പറയുന്ന ഒരു വികട സരസ്വതി വേട്ടാവളിയാണ്. അവനിപ്പോ ഒരു ഗതി പരഗതിയില്ല. പക്ഷേ എസ് എൻ ഡി പി ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു ബി എം ഡബ്ല്യു കാറിന് സമ്മാനിച്ചിട്ടുണ്ട്. ആ കാറിൽ കാറിൽ പെട്രോൾ അടിക്കാൻ പോലും അവൻ്റെ കയ്യിൽ പൈസ ഇല്ല. അതുകൊണ്ട് ഈ ചെറ്റ ഇരുന്നുകൊണ്ട് ഇപ്പോൾ അവൻ്റെ പാരമ്പര്യ രീതിയിലുള്ള പാര യന്ത്രം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രേക്ഷകർ മനസ്സിലാക്കുക, യഥാർത്ഥ ഈശ്വര വഴിയാണ്. ഈശ്വര വഴിയിലേക്ക് വരുമ്പോൾ ജീവിതം ജയിക്കാം. അപ്പം എൻ്റെ പ്രതിബദ്ധതയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. എനിക്ക് ഇന്ന് ശാരീരികമായിട്ട് വയ്യെങ്കിൽ പോലും പൂജ പൂർത്തീകരിക്കുക എന്നത് എൻ്റെ ഒരു ഉത്തരവാദിത്തമായി ലക്ഷ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. അപ്പോൾ എത്ര നിവൃത്തിയിൽ നിങ്ങൾക്കിവിടെ ഇരുപത്തേഴ് ക്ഷേത്രമുണ്ട്. ഓരോ ക്ഷേത്രത്തിലും വന്ന് നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്താം. അതിനുശേഷം ഞാൻ താഴെ കൗണ്ടറിൽ ജപിച്ചു കൊടുത്താൽ ചരടുണ്ട്. അത് പറഞ്ഞ് കെട്ടിയിട്ട് ഇരുപത്തേഴ് ദിവസം അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം. ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാം. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, പിന്നെ ബാധാദോഷങ്ങൾ. വാസ്തു നമ്മുടെ വാസ്തു വരുമെന്ന് നോക്കും. എല്ലാം പറയുന്ന പോലെ കൃത്യമായിട്ട് ചെയ്താൽ ഏതൊരാൾക്കും ജയിക്കാം. അപ്പം അതിനേക്കാൾ ഉപരിയായിട്ട് നാളെ പ്രണവമലയിൽ ത്രയോദശിയാണ്. ഇവിടെ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പരീക്ഷ നടത്താവുന്ന കേരളത്തിലെ സമ്പൂർണ്ണ പൂജകളുള്ള ഏക ക്ഷേത്രമാണ്. അപ്പോൾ ഭഗവാന്റെ തിരുസന്നിധിയിൽ രാവിലെ നൂറ്റെട്ടോളം ജലധാര വാദ്യമേളങ്ങളുണ്ട്. അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പാക്കേജ് അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. പിന്നെ ഭഗവാൻ നാളെ മുട്ടിറക്കൽ നടത്താം, നൂറ് രൂപയുള്ളൂ. അതോടൊപ്പം തന്നെ ഭഗവാൻ നടന താണ്ഡവമാടും നാലര മുതൽ ആറ് മണി വരെ. ആ സമയത്ത് ഇവിടെ മേളത്തോടുകൂടി നിങ്ങൾക്കൊന്ന് പ്രദക്ഷിണം നടത്താം. അതിനുശേഷം ഭഗവാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഫലമൂലാദികൾ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഭഗവാൻ സമർപ്പണം നടത്താം. ഇത് നൂറ്റൻപത് രൂപയുടെ നേരിട്ട് തന്നാൽ ഓൺലൈനാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ്. അതിനുശേഷം ഭഗവാന്റെ മുമ്പിൽ നെയ്പായസ ഹോമമുണ്ട്. ഒറ്റയ്ക്ക് ചെയ്യാൻ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പാക്കേജായിട്ട് നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് ചെയ്യാം. അപ്പം ഇതെല്ലാം ഇവിടുത്തെ വിശേഷങ്ങളാണ്. അതുകൂടാതെ നാളെ പ്രണവമലയിൽ ഹരിഹരപുത്രൻ അയ്യപ്പ സ്വാമിയുണ്ട്, പൊന്നു പതിനെട്ടാം പടിയുണ്ട്. ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും, അതായത് പീരീഡ് സമയത്ത് വരാനല്ല പറയുന്നത്, നമുക്ക് പത്ത് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെ ഇവിടെ പ്രായഭേദമില്ല. നിങ്ങൾ മൂന്ന് ദിവസമോ അഞ്ച് ദിവസമോ ഏഴ് ദിവസമോ പതിനാലോ ഇരുപത്തൊന്ന് ദിവസം വ്രതം എടുത്തുകൊണ്ട് നിങ്ങൾക്കിവിടെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്നിട്ട് അവിടെ ഇരുമുടിക്കെട്ട് ആയിരം രൂപയാണ് അവിടെ ചാർജ് ചെയ്യുന്നത്. എല്ലാ ദ്രവ്യങ്ങളോടും നിങ്ങളൊന്നും കൊണ്ടുവരണ്ട. നിങ്ങൾക്ക് മാലയും മുദ്രയും എല്ലാം ഇവിടെ നിന്ന് തന്നെ തരും. പിന്നെ അടിക്കാനുള്ള നാളികേരം മുതൽ നെയ്യ് മുതൽ നെയ്ത്തേങ്ങ മുതൽ നെയ്യഭിഷേകത്തിൻ്റെ ചാർജ് വരെ അതിനകത്ത് ഇൻക്ലൂഡിങ് ആണ്. അവിടെ നിറച്ചു തരുന്ന പോറ്റിക്കുള്ള ദക്ഷിണ നിങ്ങൾ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. കൊടുത്തില്ലെങ്കിൽ അവർ പരാതിയൊന്നും പറയില്ല. അങ്ങനെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുമുടി കെട്ട് നിങ്ങൾക്ക് തലയിലേറ്റുകൊണ്ട് ഭഗവാനെ പ്രദക്ഷിണം നടത്തി. അതിനുശേഷം ഇവിടെ എട്ട് ഗണപതിമാരുണ്ട്, ദുർഗയുണ്ട്, മഹാവിഷ്ണു, ശ്രീകൃഷ്ണൻ, പിന്നെ സമ്പൂർണ്ണ പൂജകളുള്ള ശനീശ്വര ഭഗവാനുണ്ട്, അതുകൂടാതെ ഉഗ്രഭദ്രകാളിയുണ്ട്. അതിനുശേഷം യക്ഷിയമ്മ, ഗന്ധർവൻ, ബ്രഹ്മരക്ഷസ്, വീരഭദ്രൻ, ഘണ്ടാകർണ സ്വാമി, ഇവരെല്ലാം തൊഴുത് പൊന്നു പതിനെട്ടാം പടി കയറി ഇരുമുടി കെട്ടി. ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും സുവർണാവസരമാണ്. ഇരുമുടി കെട്ടി നിങ്ങൾ പതിനെട്ടാം പടി കയറി ഭഗവാന്റെ പതിനെട്ടാം പടിക്ക് മുമ്പേ നാളികേരം അടിച്ച് അവിടെ എത്തുമ്പോൾ അയ്യപ്പൻ്റെ തിരുസന്നിധിക്ക് നേരെ തൊഴുതിട്ട് ഭഗവാനെ കാണാൻ എല്ലാതും ചെയ്യുന്നത്. പിന്നെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിനെ തൊഴുത് അതിന് ശേഷം ആഞ്ജനേയ സ്വാമിയെ തൊഴുത് ദേവദേവൻ മഹാദേവന് പൂർണ്ണ പരീക്ഷണം നടത്തിക്കൊണ്ട് പിന്നെ പ്രണവമല നാഗരാജാവിന് നാഗയക്ഷിയമ്മ.
നാഗജാമുണ്ടിയുടെ കരുനാഗക്ഷമൊക്കെ തൊഴുതുകൊണ്ട് വീണ്ടും അയ്യപ്പൻ്റെ തിരുസന്നിധിയിൽ ഒന്ന് ഭഗവാന് മൂന്ന് വലം വെച്ച് തൊഴുത് ഇരുമുടി അവിടെ തന്നെ ഇറക്കി അവിടെ കഴിച്ച് അതിനകത്തുള്ള ദ്രവ്യങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ച് അതോടൊപ്പം തന്നെ നെയ് നെയ്ത്തേങ്ങ നെയ് നിറച്ചിരിക്കുന്ന നെയ്ത്തേങ്ങ പൊട്ടിച്ച് ഭഗവാൻ അഭിഷേകം നടത്തി നിങ്ങൾക്ക് ഡിപ്രഷൻ ദേഷ്യഭാവങ്ങളെല്ലാം മാറ്റും. അപ്പോൾ വൃശ്ചികം ഒന്നാം തീയതി മുതൽ അറുപത് ദിവസം നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് ഇരുമുടി കെട്ടി കയറാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത വേലിയേറ്റ സമയത്തായിരിക്കും നിങ്ങൾക്ക് കെട്ട് നിറച്ച് തരുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം ജയിക്കും. അപ്പോൾ പണിയില്ലാത്തവർക്ക് പണിയൊക്കെ ഉണ്ടാകും. പിന്നെ അതുകൂടാതെ നിത്യവും ഭഗവാന് ദക്ഷിണ സമർപ്പിച്ചുള്ള ദക്ഷിണ സമർപ്പിച്ചുള്ള ചുറ്റുവിളക്കോട് പൂജയുണ്ട്. പതിനായിരത്തി അഞ്ഞൂറ് രൂപ ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറുപ്പ് മഹോത്സവമാണ് ആരംഭിക്കുന്നത്. പാക്കേജാണെങ്കിൽ അഞ്ഞൂറ് രൂപ ചെയ്യാം. അതേപോലെ നെയ് ഹോമമുണ്ട്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒറ്റയ്ക്ക് ചെയ്യാൻ. പാക്കേജാണെങ്കിൽ അഞ്ഞൂറ് രൂപ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലാർക്കെങ്കിലും ഡിപ്രഷനോ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം അഞ്ച് ദിവസമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപകൾ അഞ്ച് ദിവസം ചെയ്യാൻ, മൂന്ന് ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാനീ പറയുന്ന കാര്യം സത്യമാണെന്ന് തിരിച്ചറിയാം. പിന്നെ നാളെ മുട്ടിറക്കൽ ഏഴ് ദിവസം അടുപ്പിച്ചാണെങ്കിൽ എഴുന്നൂറ് രൂപയ്ക്ക് ചെയ്യാം, പതിനൊന്ന് ദിവസം ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ അതെല്ലാം ഭഗവാന് അറുപത് ദിവസം ഇവിടെ ഈ പറയുന്ന പാക്കേജ് പൂജകളുണ്ട്. അപ്പോൾ ഏത് ദിവസം വേണമെങ്കിലും ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും ധൈര്യമായിട്ട് ഇവിടെ വന്ന് ഇരുമുടി കെട്ടി കയറി നിങ്ങൾക്ക് ഇവിടെ വന്ന് മുദ്ര നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിറച്ച് തന്നെ വരാം. അതല്ല ഇവിടുത്തെ സംവിധാനം ഉപയോഗിക്കണം, അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് ഇരുമുടിക്കെട്ടിനുള്ള സഞ്ചിയും അതോടൊപ്പം അതിൻ്റെ മുകളിലുള്ള വിരി എല്ലാം ഉണ്ടാകും. നിങ്ങൾക്ക് കൊണ്ടുപോകണവർക്ക് കൊണ്ടുപോകാം, വേണ്ടാത്തവർക്ക് ഇവിടെ വെച്ചിട്ട് പോകാം. മാല ഊരി ഭഗവാന്റെ പേരമത്തപ്പൻ്റെ സന്നിധിയിൽ തന്നെ അവിടെ ഇട്ടേച്ച് പോകാം. അപ്പോൾ ഇത്രയും വലിയൊരു അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. അല്ലാതെ കണ്ടിട്ട് പത്ത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ അവർക്ക് ജീവിതാഭിലാഷം ഇനി ഈ അമ്പതിന് മുകളിൽ വന്നിട്ട് ശബരിമലയ്ക്ക് പോകാൻ പറ്റുള്ളൂ, ആ ഒരു വിഷമം വേണ്ട. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ അയ്യപ്പൻ തന്നെ സ്വയമായിട്ട് പതിനെട്ടാം പടി കെട്ടിയിട്ടുണ്ട്. ഭഗവാന്റെ തിരുസന്നിധിയിൽ വരാം. ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും പേടിയില്ലാതെ, ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാൻ എല്ലാവരോടും തുല്യതയാണ് കാണിക്കുന്നത്. തത്വമസിയാണ്. തത്വമസി എന്ന് പറയുന്നത് എന്താ? തുല്യതയാണ്. അപ്പോൾ വെറുതെ തത്വമസി എന്ന് പറയുകയും സ്ത്രീകളോട് വിവേചനം കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അത് എതിരാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ അയ്യപ്പൻ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് സപ്പോർട്ടാണ്. അതുകൊണ്ട് ഇവിടെ ജാതി മത ഭേദമില്ല. ആർക്ക് വേണമെങ്കിലും ഈ അവസരമൊക്കെ പ്രയോജനപ്പെടുത്താം. അപ്പോൾ നാളെ മുതൽ വൃശ്ചികം ഒന്ന് മുതൽ മകരവിളക്ക് വരെ നിത്യവും അയ്യപ്പൻ്റെ തിരുസന്നിധിയിൽ ഈ പറയുന്ന വഴിപാടുകളും അതേപോലെ ഇരുമുടി കെട്ടിയൊക്കെ വരാൻ ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കായാലും ഏത് മതത്തിലുള്ള ആളുകൾക്കായാലും ഇവിടെ ജാതി ഭേദമില്ല. ഷർട്ടൊന്നും ഊരേണ്ട യാതൊരു ആവശ്യമില്ല. ഇപ്പം ഞങ്ങളിവിടെ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ഷർട്ട് ഊരി നിങ്ങളുടെ മസിലൊന്നും കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ധൈര്യമായിട്ട് വരാം. അപ്പോൾ ഈശ്വരയുടെ പുണ്യമാണ് പറയുന്നത്. അല്ലാതെ കണ്ട് നിങ്ങൾ വയറിലേക്ക് തൂറിച്ചത് കണിയാൻ സമുദായത്തിൽ ജനിച്ച നാരായണഗുരു ദൈവമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ബോച്ചവന്മാരെ ബോധമില്ലാതെ പോയി നശിച്ച നാരായണ കല്ല് പറിക്കണ്ട. കാരണം ഇവർ ക്രിയേഷൻ നടത്തിക്കൊണ്ടേയിരിക്കും. ജയിക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ വഴിക്ക് വരാം. അപ്പോൾ ഇവിടെ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് വന്ന് തൊഴുത് പ്രാർത്ഥിക്കാം. അതേപോലെ എല്ലാ കാര്യങ്ങളും നിത്യവും അന്നദാനം നടക്കുന്ന ക്ഷേത്രമാണ്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് അനുഭവസാക്ഷി വീഡിയോ ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്ന. മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞു പോയ ആളുകൾ അവർ നെഞ്ചും വിരിച്ച് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടോ? അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വരാം. ഇത് പല നാടുകളിൽ നിന്നുണ്ട്, വിദേശത്ത് നിന്നവരുണ്ട്, പല ആളുകളുണ്ട്. അപ്പോൾ നേടണം എന്നുള്ളത് ധൈര്യമായിട്ട് വരാം. ഞാൻ മുമ്പ് പറഞ്ഞ ബാധാദോഷ ലക്ഷണം ഇതെല്ലാം ഈ പൂജ കഴിയുമ്പോൾ എല്ലാം മാറിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ ഡിപ്രഷനായാലും അതേപോലെ മാറാ രോഗങ്ങളായാലും എത്ര ചികിത്സ ഫലിക്കാതെ വരുന്നുണ്ട്, ഇതിനെല്ലാത്തിനുള്ള സൊല്യൂഷനാണ് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളേക്ക് ഇവിടെ പ്രണവമലയിൽ മഹാദേവന് ത്രയോദശിയുടെ പുണ്യവും അതോടൊപ്പം തന്നെ ഹരിഹരപുത്രൻ അയ്യപ്പ സ്വാമിക്ക്. ഇവിടുത്തെ അയ്യപ്പൻ പന്തള രാജകുമാരനല്ല കേട്ടോ, നമുക്ക് യഥാർത്ഥത്തിൽ അയ്യപ്പൻ്റെ മൂലമന്ത്രം ചൊല്ലിക്കൊണ്ട് ഭഗവാന് പൂജയൊക്കെ ചെയ്യുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. നാളെ നമുക്ക് ഭഗവാനെ ഇരുമുടി കെട്ടി നാല് മണിക്കാണ് ഞങ്ങൾ സമയം വെച്ചാണ്. അതിനുമുമ്പ് എനിക്ക് ആവാഹന പൂജ തീർക്കണം. ഇതാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇത്ര നേരം ജലദോഷം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈശ്വരൻ്റെ നിയോഗം പോലെ ഇപ്പോൾ അത് വരുന്നില്ല. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതിനുവേണ്ടിയിരുന്ന തുണിയെ കൊണ്ടുവന്നിങ്ങനെ വെച്ചാണ്. അപ്പോൾ എന്തായാലും ജയിക്കണം എന്നുള്ളത് ധൈര്യമായിട്ട് ഈ വഴിയിലേക്ക് വരാം. അപ്പോൾ ഈശ്വരയുടെ പുണ്യത്തിൻ്റെ പ്രാധാന്യം നിങ്ങളോട് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ Pranavam അവിടെ അവസാനിപ്പിക്കാൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.